എല്ലാവർക്കും നമസ്കാരം. നാളെ തദ്ദേശീയ തിരഞ്ഞെടുപ്പാണ്. നാളെ നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ദിവസമാണ്. ബൂത്തിലേക്കുള്ള യാത്രക്കിടയിൽ വികസന കുതിപ്പിൻ്റെ ആവേശത്തിലുണ്ടായ കുഴികളിൽ തട്ടി വീണ് നട്ടെല്ല് പൊട്ടാതെ നോക്കണം. കിടപ്പിലായാൽ വികസന ചേട്ടന്മാർ ആരും വന്ന് നോക്കില്ല, ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കേണ്ടി വരും. ഇന്നലെ വരെ ഹൈന്ദവൻ്റെ വിശ്വാസങ്ങളെ പുച്ഛിച്ച് നടന്ന ഓരോരുത്തരും ഒരു ഇളിച്ച ചിരിയുമായി പലതവണ നമ്മൾ ഓരോരുത്തരുടെയും വീട് വീടാന്തരം കയറിയിറങ്ങിയിട്ടുണ്ടാവും. പലപ്പോഴും മുഖാമുഖം കണ്ടിട്ടും നടുവഴിയിൽ പരസ്പരം നടന്നു നീങ്ങിയിട്ടും ഒന്ന് ചിരിക്കാത്തവർ, കുശലം ചോദിക്കാത്തവർ സ്ഥാനാർത്ഥികളായി വന്ന് കെട്ടിപ്പിടിച്ച് ഷേക്ക് ഹാൻഡൊക്കെ തന്നിട്ടുണ്ടാവും. അതിൽ ഭാരതത്തെ വെട്ടിമുറിച്ചവരും കേരളത്തെ കട്ടുമുടിച്ചവരും പിടിച്ചടക്കാൻ വെമ്പൽ കൊള്ളുന്നവരും ഹൈന്ദവരെ ഉന്മൂലനം ചെയ്യാൻ അവലും മലരും കുന്തിരിക്കവും കരുതി വയ്ക്കാൻ ആക്രോശിച്ചവരുമൊക്കെയുണ്ട്. അയ്യൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസലംഘനം നടത്തിയവർ, അയ്യപ്പൻ്റെ കൂടും കുടുക്കയും അടിച്ചു മാറ്റിയവർ, ഭഗവാന്റെ ധനം മോഷ്ടിച്ചവർ, എന്നിട്ട് അയ്യപ്പ സംഗമം എന്ന പേക്കൂത്ത് ആഘോഷിച്ചവർ എല്ലാവരുമുണ്ട്. വോട്ടിംഗ് ദിവസങ്ങളടുത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തുണ്ടുകഥകൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് ഇക്കിളി കൂട്ടുന്ന ചാനൽ ചർച്ചകളായും മറ്റൊരു രാഹുലിൻ്റെ പുരുഷ സ്വാതന്ത്ര്യ സമര ജയിൽ നാടക ചർച്ചകളുമൊക്കെ നടത്തി അയ്യപ്പൻ്റെ നടയിൽ നിന്ന് മോഷ്ടിച്ച കോടികളുടെ സ്വർണ്ണക്കൊള്ള ഹിന്ദുവിൻ്റെ മനസ്സിൽ നിന്ന് മായ്ക്കാനും ശ്രദ്ധ തിരിക്കാനും വേണ്ടിയുള്ള ഓരോരോ പേക്കൂത്തുകൾ ധാരാളമായി മീഡിയയിൽ നടക്കുന്നുണ്ട്. അയ്യൻ്റെ സ്വർണം അത് ഹിന്ദുവിൻ്റെ ഹൃദയത്തിനേറ്റ മുറിവാണ്. മാലയിട്ട് നോമ്പ് നോറ്റ് മല കയറി 18 പടികളും കടന്ന് ഭഗവാന്റെ മുന്നിലെത്തുന്നവൻ്റെ ഹൃദയനൊമ്പരം ഈ ഇലക്ഷനിൽ പ്രതിഫലിക്കുക തന്നെ വേണം. കടം വാങ്ങിയതും പിരിച്ചെടുത്തതും മുക്കിയും നക്കിയും പോരാഞ്ഞ് ദുരിതാശ്വാസ ഫണ്ട് പോലും അടിച്ചു മാറ്റിയ ഇവരെ ഇനി കേരളത്തിന് വേണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. മതവും ജാതിയും പറഞ്ഞ് ഹിന്ദുവിനെ ഭിന്നിപ്പിച്ച് കൂടെ നിർത്തി അവൻ്റെ വോട്ട് വാങ്ങി ജയിച്ച് അവനെ തന്നെ ഒറ്റുന്ന ഇക്കൂട്ടരെ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് ഹിന്ദുവിൻ്റെ നാശത്തിലേക്കുള്ള പോക്കാണ് കൂട്ടരെ. മാറി ചിന്തിച്ചില്ലെങ്കിൽ ഇനിയും നമ്മുടെ ക്ഷേത്രസ്വത്തുകൾ മോഷ്ടിക്കപ്പെടും, സ്വാതന്ത്ര്യം ഹനിക്കപ്പെടും, നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആഘോഷങ്ങൾ എല്ലാം ചോദ്യം ചെയ്യപ്പെടും. ദേശസ്നേഹത്താൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ അത്തപ്പൂക്കളവും അതിനെതിരെയുണ്ടായ പോലീസും കേസും അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ തന്നെ പൊതുപരിപാടികൾക്ക് നിലവിളക്ക് കൊളുത്താൻ പാടില്ല, നോയമ്പിന് ചിലയിടങ്ങളിൽ ഹോട്ടൽ തുറക്കാൻ പാടില്ല എന്ന് തുടങ്ങി മുന്നോട്ട് പോയാൽ ശരണം വിളിക്കാൻ പാടില്ല, ദീപാവലി ആഘോഷിക്കാൻ പാടില്ല, ക്രിസ്തുമസിന് നക്ഷത്രം തൂക്കാൻ പാടില്ല, കരോൾ പാടില്ല, അങ്ങനെ അങ്ങനെ നാളെ ഓടിക്കോണം എന്നൊരാജ്ഞ ഉണ്ടാകും വരെ കാത്തിരിക്കാൻ നമുക്ക് കഴിയുമോ? അതിനാൽ നന്നായി ആലോചിച്ച് നല്ല തീരുമാനങ്ങളിൽ എത്തിച്ചേരുക. നമ്മൾ ഓരോരുത്തരുടെയും സമാധാന ജീവിതത്തിനായി നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്ന വോട്ടിംഗ് എന്ന ഈ അവസരം ശരിയായി തന്നെ വിനിയോഗിക്കുക. ഹിന്ദു നിലനിൽക്കേണ്ടത് ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. നമ്മൾ നിലനിൽക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൻ്റെയും ആവശ്യമാണ്. വസുദൈവ കുടുംബകം. നാളെയുടെ സമാധാനം ഇന്നിൻ്റെ തിരിച്ചറിവുകളിലൂടെയാണ് കൂട്ടരെ. നല്ല തീരുമാനങ്ങളിലേക്ക് ആശംസകൾ. നന്മകളുണ്ടാവട്ടെ.